മൂന്നാറിലെ C P I M ഭരിക്കുന്ന സഹകരണ ബാങ്കിനെതിരെ ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ. ഹൈഡൽ ടൂറിസത്തിനായി ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ചത് നിയമപരമായ രേഖകളില്ലാതെയെന്ന് അദ്ദേഹം ആരോപിച്ചു. പാർട്ടിയെ മുന്നിൽ നിർത്തി ബാങ്ക് കച്ചവടം നടത്തുന്നു. ബാങ്കിലെ അഴിമതിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിൽ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിരുന്നു എന്ന് എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള പരാതിയും കാര്യങ്ങളും പാർട്ടിയെ ബോധ്യപ്പെടുത്തിയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം ശശി എടുക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ പാർട്ടിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന കച്ചവടത്തിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നു കെ വി ശശി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഹൈഡൽ ടൂറിസത്തിൽ ഈ ബാങ്കിൻ്റെ പൈസ യാതൊരുവിധ ലീഗൽ സപ്പോർട്ട് ഡോക്യുമെൻ്റ് ലീഗൽ സപ്പോർട്ട് ഡോക്യുമെൻറ്റുകൾ ഇല്ലാതെയാണ് പണം പിൻവലിച്ചത്. അങ്ങനെ പിൻവലിക്കാനുള്ള അനുവാദം കൊടുക്കാൻ എ ആർ ഓഫീസിനെ റൈറ്റില്ല. ഹൈഡൽ ടൂറിസത്തിൽ അനുവാദം എന്നല്ലേലും മൗന സമ്മതത്തോടു കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒത്താശ ചെയ്തത്. അതിൻ്റെ മറവിലാണ് ബാങ്കിൻ്റെ പൈസ പിൻവലിച്ചത്. അങ്ങനെ പിൻവലിക്കാൻ എന്താണ് സപ്പോർട്ട് ഡോക്യുമെൻ്റ് ലീഗലായി ഉള്ളത് എന്ന് എ ആർ ഓഫീസിൽ പരിശോധന നടത്തിയില്ല.